നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ലോക സിനിമ ഇറങ്ങി 9 ദിവസവും കഴിഞ്ഞ് ഇന്ന് 10-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 10-ാമത്തെ ദിവസത്തെ ഒരു ബുക്കിംഗ് നിലവാരം, അതായത് മൂന്നാം ഓണമാണ്. ഉത്രാട ദിനത്തിലും തിരുവോണത്തിലും ഒക്കെ തകർപ്പൻ ബുക്കിങ്ങുമായിട്ട് ഞെട്ടിക്കുന്ന ബുക്കിംഗ് ഒക്കെ കാണിച്ച ഒരു സിനിമയായിരുന്നു ലോക സിനിമ. ഇന്ന് മൂന്നാം ഓണ ദിനത്തിൽ എത്രത്തോളം ബുക്കിംഗ് ഉണ്ട്, അതുകൂടാതെ ഇന്നലെ തിരുവോണ ദിനത്തിൽ നേടിയ, തിരുവോണ ദിന മലയാളികളുടെ ആഘോഷത്തിനൊപ്പം നേടിയ ഒരു കളക്ഷൻ റിപ്പോർട്ടും മൊത്തം 9 ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുകൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലത്തേതിനേക്കാൾ ഒരുപാട് മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം അവസാന മണിക്കൂറിൽ 20,000-ത്തിലധികം ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റുപോകുന്നൊരു കാഴ്ച നമുക്ക് ഇന്നത്തെ ദിവസം മൂന്നാം ഓണത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇന്നലെ ഷോ കൗണ്ടൊക്കെ തിരുവോണം ആയതുകൊണ്ട് തന്നെ ഷോ കൗണ്ടൊക്കെ വളരെ കുറവായിരുന്നു പല സെന്ററുകളിലും. പക്ഷെ ഇന്നലത്തേതിനേക്കാൾ ഒരുപാട് വർധനവ് ഷോ കൗണ്ടിന്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫില്ലിങ്ങിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയായാലും ഇന്നലത്തേതിനേക്കാൾ ഗംഭീരമായിട്ട് ഏകദേശം ഒരു 1 കോടി രൂപ 2 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലത്തേതിലും കൂടുതലായിട്ട് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരമൊക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമുക്കൊരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ കൊച്ചി സിറ്റിയിൽ ഇന്ന് നേടിയിരിക്കുന്നത് 200-ലധികം ഷോ ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാത്രിയൊക്കെ എക്സ്ട്രാ ഷോകളുടെ അയ്യര് കളിയായിരിക്കും, അതിൻ്റെ അകത്ത് യാതൊരു സംശയവും ഇല്ല. സിനിമ ഇറങ്ങി 10-ാമത്തെ ദിവസമാണെന്ന് ഓർത്ത് നോക്കണം. ഈ മൂന്നാം ഓണത്തിൽ തകർപ്പൻ ബുക്കിംഗ് തന്നെ എല്ലായിടത്തും നടക്കുന്നു എന്നുള്ളതാണ് ഈ കാണാൻ സാധിക്കുന്നത്. ഇനി കൊച്ചി സിറ്റിക്ക് പുറമെ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഈ ഓണത്തിന് ഒരു സിനിമയ്ക്ക് ഓണാവധിക്ക് അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് വരുന്ന ഒരു ബുക്കിംഗ് റെക്കോർഡ് ബുക്കിംഗ് തന്നെ വന്നിരിക്കുകയാണ്. 180 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. 96 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് കോഴിക്കോട് സിറ്റിയിൽ വന്നിട്ടുണ്ട്. തൃശ്ശൂര് 100 ഷോയിലധികം ഫാസ്റ്റ് ഫില്ലിംഗ് ഇന്നത്തെ ദിവസം. അതായത് എല്ലാ പ്രധാനപ്പെട്ട സിറ്റികളിലും മുഴുവൻ ഷോയും, എത്ര ഷോ ഉണ്ടാ മുഴുവൻ ഷോയും ഫാസ്റ്റ് ഫില്ലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊല്ലത്താവട്ടെ ഷോ കൗണ്ട് വളരെ കുറവാണ്. ഉള്ള ഷോ 42 ഷോയും ഫാസ്റ്റ് ഫില്ലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച. കോട്ടയത്ത് 25 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ്, പാലക്കാട് 40 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ്, പത്തനംതിട്ടയിൽ 12 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ്ങും ആലപ്പുഴയിൽ 60 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ്. ചെറിയൊരു ഏതാ വലിയ സിറ്റി ഒന്നും അല്ല, എന്നിട്ട് പോലും 60 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആലപ്പുഴ ടൗണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മറ്റ് വയനാട്, ഇടുക്കി, കാസർഗോഡ്, കണ്ണൂര്, അങ്ങനെ പ്രധാനപ്പെട്ട ബാക്കി എല്ലാ സെന്ററുകളിലും വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ ടൗണുകളിലും എല്ലാം തന്നെ ഇന്ന് റെക്കോർഡ് ബുക്കിംഗ് തന്നെയാണെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. മൊത്തം 1300 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നു. അതായത് മുഴുവൻ ഷോയും, എത്ര ഷോ കേരളത്തിൽ കളിക്കുന്നുണ്ട് ആ മുഴുവൻ ഷോയും ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ആളുകളെ കൊണ്ട് ജനസാഗരമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്നത്തെ ദിവസത്തെ ബുക്കിങ്ങിലൂടെ ലോക സിനിമയ്ക്ക് കാണുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറത്തും മോശമല്ല കേട്ടോ. ബാംഗ്ലൂർ സിറ്റിയിൽ 115 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ്ങും, ചെന്നൈയിൽ ആദ്യമായിട്ട് ഇന്നലെ ഒന്ന് ഡൗൺ ആയി ചെന്നൈ സിറ്റിയിൽ, പക്ഷെ മദ്രാശിയുടെ ഒരു എഫക്റ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് അതിന്റെ കേട് തീർക്കുന്ന രീതിയിൽ നേരെ ഇരട്ടിയിലധികം ഷോ ഫാസ്റ്റ് ഫില്ലിംഗ്, അതായത് 100-ലധികം ഷോ ഫാസ്റ്റ് ഫില്ലിംഗ് ചെന്നൈ സിറ്റിയിൽ മാത്രം ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്നു. തമിഴ്നാട് മൊത്തം അപ്പോൾ എന്തായിരിക്കും അല്ലേ? ഹൈദരാബാദ് 90 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ്. ഇങ്ങനെ കേരളത്തിന് പുറത്ത് മൊത്തത്തിൽ 500 ഷോയിലധികം ഫാസ്റ്റ് ഫില്ലിംഗ് നമുക്ക് കാണാൻ ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത് മൊത്തത്തിൽ. അങ്ങനെ വേൾഡ് വൈഡായിട്ട് നോക്കുമ്പോൾ ഇന്ന് റെക്കോർഡാണ്. ഒരു സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്ന ഒരു ദിവസമായിട്ട് ഇന്നത്തെ ദിവസം മാറി. കാരണം 1800 ഷോയിലധികം ഫാസ്റ്റ് ഫില്ലിംഗ് ഇന്ത്യ ഒട്ടാകെ ലോക സിനിമയ്ക്ക് വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താ അല്ലേ റെക്കോർഡെന്ന് പറഞ്ഞാൽ ഇതാണ്. തൂക്കിയടി എന്ന് പറഞ്ഞാൽ തൂക്കി അടിച്ച് മൊത്തത്തിൽ കൊണ്ടുപോയി ഇന്ന് ഒറ്റ ദിവസം. ഇത്രയും ദിവസത്തെ ഒരു കേട് മൊത്തത്തിൽ തീർത്ത് റെക്കോർഡ് ബുക്കിങ്ങും റെക്കോർഡ് കളക്ഷനും ഒക്കെ നേടാനുള്ള സാധ്യത ഇന്നത്തെ ബുക്കിങ്ങിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇന്നലത്തെ തിരുവോണ ദിനത്തിൽ ഷോ കൗണ്ട് ഒക്കെ കുറവായിരുന്നിട്ട് പോലും നല്ല കളക്ഷൻ നേടി എന്നുള്ളതാണ് കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. കർണാടക സംസ്ഥാനത്ത് 75 ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം 7 കോടി 3 ലക്ഷം രൂപയാണ് 9 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഇന്നലെയും 1 കോടി 15 ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം 8 കോടി 70 ലക്ഷം രൂപ എത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ 95 ലക്ഷം രൂപ ആയിട്ട് കുറഞ്ഞു, 1 കോടിയിൽ താഴോട്ട് പോകുന്ന ആദ്യത്തെ ദിവസമാണ്. 95 ലക്ഷം രൂപ നേടി മൊത്തം 9 കോടി 55 ലക്ഷം രൂപ എത്തിയിരിക്കുകയാണ്. മറ്റ് എല്ലാ സംസ്ഥാനത്തും കൂടെ നോർത്ത് ഇന്ത്യ എല്ലാം കൂടെ 60 ലക്ഷം രൂപയോളം സ്വന്തമാക്കി 3 കോടി 22 ലക്ഷവും. സ്വന്തം സംസ്ഥാനമായ കേരളത്തിൽ ഇന്നലെയും ഷോ കൗണ്ട് ഒത്തിരി കുറഞ്ഞിട്ട് പോലും 5 കോടി 75 ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം 44.5 കോടി രൂപയും 9 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും തൂക്കിയിരിക്കുകയാണ്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 9 കോടി 20 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലത്തെ ഒമ്പതാമത്തെ ദിവസം മാത്രം. മൊത്തം 9 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 73 കോടി രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. വിദേശ രാജ്യത്താവട്ടെ ഇന്നലെ ഒമ്പതാമത്തെ ദിവസവും ഒട്ടും മോശമല്ല, 5 കോടി 80 ലക്ഷം രൂപ അവസാനത്തെ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ട് ഒമ്പതാമത്തെ ദിവസം കളക്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം 65 ലക്ഷം രൂപ വിദേശ രാജ്യത്തെ കളക്ഷനും എത്തി. മൊത്തം ഇന്നലെ 15 കോടി രൂപയോളമാണ് അവസാനത്തെ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ട് വേൾഡ് വൈഡായിട്ട് ലോക സിനിമ തൂക്കിയത്. മൊത്തം 9 ദിവസം കൊണ്ട് തൂക്കിയതാവട്ടെ 138 കോടി രൂപയാണ്. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇന്നത്തോട് കൂടി തന്നെ 150 കോടിക്ക് പുറത്ത്, മിക്കവാറും കേരളത്തിൽ മാത്രം ഇന്നൊരു 6.5-7 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒരു 12-13 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. മൊത്തത്തിൽ ഒരു വേൾഡ് വൈഡ് ഒരു 17-18 കോടി റേഞ്ചിൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. നാളെ അങ്ങനെ ഒരു റിസൾട്ട് വരട്ടെ. മൊത്തം വേൾഡ് വൈഡ് കളക്ഷൻ ഒരു 155-160 കോടി റേഞ്ചിലുള്ള കളക്ഷൻ എത്തട്ടെ എന്ന് ആശംസിക്കാം. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് തകർത്താടി അങ്ങോട്ട് തൂക്കി അടിച്ച് മൊത്തത്തിൽ കൊണ്ടുപോയ ലോക സിനിമ നാളെ എത്രത്തോളം വരും എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ.